എന്തായാലും ഇവന്മാർ സ്നൈപ്പറിനടി വേറെ തോക്കിനടിക്കുമ്പോൾ നമ്മളും ആ തോക്കിനടിക്കും. കറക്റ്റ് ടൈമിൽ റീലോഡ് വന്നു. ഓടല്ലേ ഓടല്ലേ. എവിടെ അടിക്കണേ? അവനെ തട്ടി. പിന്നെ ആരാ എന്നെ അടിക്കണത്? ഉണ്ടില്ല. ഇവൻ എന്നെ സ്നൈപ്പറിന് അടിക്കണം. ഓടല്ലേ. ഓ, കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഓ, ഓടണ വഴിയുള്ള അടിയാണേ. അതെന്തായിരിക്കും, എവിടെയായിരിക്കും കൊള്ളണേ? കറക്റ്റ് ഉന്നൊന്നുമല്ല. ഓ, അതെന്താ സാമാനം? കിഡ്നിയാ കരള എന്താണ്ടൊക്കെയല്ലേ അത്. ആ സാമാനം പോയിട്ടുണ്ട്. വൻകുടലും ചെറുകുടലൊക്കെ കൂടെ പോയിട്ടുണ്ട്. അതാണ് ഓടരുതെന്ന് പറഞ്ഞത്. ഞാൻ നല്ല സൂപ്പറായിട്ട് കൊന്നു തരില്ലേ ഓടാണ്ടിരുന്ന. ഈ ഓടണ ഒരുത്തൻ. ഏയ് കിടക്കണം അവിടെ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ. തലപൊക്കൂ സുഹൃത്തെ, തലപൊക്കൂ. വേറെ എവിടെയായിരുന്നു? ആരാത്? ആരാടാ അത്? വേറെ ഇവിടുന്ന് രണ്ട് ടീം വന്നെ. ആഹാ, ആ ഇവിടുന്ന് രണ്ട് ടീം വന്നിട്ടുണ്ട്. ഓടല് കുണ്ടിക്ക് വെക്കും ഞാൻ. അയ്യോ, ഓടല് ഓടല് ഓടല്. തലക്കടിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കണത്. ഓ എടാ, ചറപറാന്ന് വെടിവെക്കരുത്, എനിക്കിഷ്ടമല്ല. ഓ ഓ, അവനെ നെഞ്ചാ പോടിക്കണേ, നെഞ്ച് പോയി. ഓ ഓ, മറ്റേത് അവനെ ബോഡി കൊള്ളുമായിരുന്നെങ്കിൽ. അവൻ ചത്ത്. ഓ, നല്ല വെടിയാവൻ തന്നെ. അവൻ ചാവണില്ല കേട്ടോ, അവൻ്റെ ഹെൽമെറ്റ് ഇട്ടോണ്ടേ. I shot. ഓ, ആരടാ പിന്നെ? നമുക്കിനി അങ്ങ് ഇറങ്ങി കളിച്ചാലാ. ഓ, ആ സ്നൈപ്പറുകാരനുണ്ടേ. എടാ ഇവിടെ ആരാ? ഈ മരത്തിലാരാ? ചുമ്മാ ഇങ്ങോട്ടൊരെണ്ണം കൊടുത്തു നോക്കിയാലോ? ചത്താ? ഇല്ല, ആരുമില്ല. എടാ ഇവിടെ ആരും ഉണ്ട്. ഞാൻ ഒരുത്തിനെ കാണുന്നുള്ളൂ, അവൻ നിലത്താ നിൽക്കണേ. ഇവിടെ കിട്ടി. എടാ അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ മരത്തിൽ നിന്ന് ഒളിച്ച് നിന്നടിക്കണ അവൻ. എനിക്കവനെ കാണാൻ മേല. ഓ ആ ഏകദേശം. എടാ നീ, ഓ അവിടെ നിന്നാണല്ലോ അടിച്ചത്. ഞാനത് മരത്തിലാന്ന് നീ. ഓ നീ എന്നെക്കാട്ട് വെടി വെക്കൂല്ലേ? നീ തീർന്നില്ലേ? ആഹാ, ഇവിടെയുള്ളവരൊക്കെ തീർന്നല്ലോ. അങ്ങനെ നമ്മൾ മെയിൻ സ്ഥലത്തെത്തി. ഇവിടെ ഫുൾ ആൾക്കാർ അലേർട്ടഡാണ്. ഇതാണെന്ന് തോന്നുന്നു കൊല്ലേണ്ട ആളുടെ ബംഗ്ലാവ്. ക്യാമറ ഇരിക്കണം അവിടെ. ക്യാമറ തകർക്കണം. എല്ലാവരും അകത്താണ്. നമുക്ക് മറ്റേ ഗണ്ണ് യൂസ് ചെയ്യാം. സ്നൈപ്പറും കൊണ്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല. ആർ കിക്ക്. ആ, അതും പൊളിച്ചു. ഇവിടെ 3 പേർ. അതേടെ ഒരുത്തൻ നിൽക്കണുണ്ടോ? വേറെ അവിടെ ഒരുത്തനൂടെ ഉണ്ടല്ലോ. ഓ, ചത്തില്ലേ? ഉഫ്, ചത്ത് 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 ചത്ത്. ഇവിടെ ഒരുത്തനുണ്ട്. ദേ മെയിൻ കൊല്ലണ്ട ആൾ ദേ നിൽക്കണ്. കണ്ടിട്ടില്ല. ഇവനെ നമ്മളങ്ങനെ ചുമ്മാ കൊല്ലാൻ പറ്റുമോ? ഏ ഏ അവൻ ഓടണ്. അവനിവിടെ ഉണ്ട്. ദേ ഇരിക്കണ്. എവിടെ വെച്ച് എനിക്ക് പൊട്ടിക്കാൻ നിന്റെ നെഞ്ചത്തേക്ക്. ദേ വരുന്നി. ആ, മെയിൻ ആളുടെ പണിക്കുറ്റം തീർത്തു കൊടുത്ത്. ഓക്കെ, എന്താ അങ്ങനെ നമ്മൾ ഒരാളെ കൊന്നു.
Think I've grabbed all I can.
നമുക്കിനി ഒരാളെയും കൂടെ കൊല്ലാനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അങ്ങനെ അവനെ തട്ടി. അവൻ്റെ ബംഗ്ലാവിൽ കയറി നമ്മൾ അവനെ തട്ടി. ഇനി നമുക്ക് ഇവിടെയുള്ളൊരു ഒരുത്തനെ കൂടെ തട്ടണം. നമ്മളിപ്പോൾ ഇത് ഇവിടെയാണ്. നമുക്കിത് ഇവിടെ വന്നിട്ട് ഇത് ഇവരെയും കൂടെ തട്ടണം. കിൽ ഓഫീസേഴ്സ് എന്നാണ് പറയണത്. Kill Nazi officers. അവന്മാരെ നമുക്ക് തട്ടണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇപ്പം നമ്മൾ മെയിൻ ഓഫീസറിനാണ് ആദ്യം വന്ന് തട്ടിയത്. ആദ്യം ഇവന്മാരെ തട്ടാ, എങ്ങനെ വേണേലും തട്ടാം. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ മാപ്പിലാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവന്മാരെ തട്ടി. ഇനി നമുക്ക് ഈ ഓഫീസർമാരെ കൂടെ തട്ടണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.